എംപോക്സ് ക്ലേയ്ഡ് വൺ ബിയെ കുറിച്ച് ആശങ്ക വേണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. അനാവശ്യ പ്രചരണം ഒഴിവാക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. പകർച്ചശേഷി കൂടുതലുള്ള വകഭേദമാണ് ഇപ്പോൾ കണ്ടെത്തിയത്. സർക്കാർ എല്ലാവിധ മുൻകരുതലുകളും സ്വീകരിച്ചു കഴിഞ്ഞു. വൈറസ് കണ്ടെത്താൻ കഴിഞ്ഞത് ആരോഗ്യരംഗത്തിന്റെ മികവ് കൂടിയാണെന്നും മന്ത്രി കോട്ടയത്ത് പറഞ്ഞു.
ആശങ്കപ്പെടുത്തുന്ന വാർത്തകളോ പ്രചരണങ്ങളോ ഇതുമായി ബന്ധപ്പെട്ട് നടത്തരുത് എന്നുള്ളതും അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിൽ ഇത് പരിശോധിക്കുന്നു. ആ പരിശോധനയുടെ തുടർച്ചയായിട്ടുള്ള ജനിതക പരിശോധനകൾ നടത്തുന്നതിന്റെ ഫലമായി നമ്മൾ കണ്ടെത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിതാണ്, അത് കേരളത്തിന്റെ ഒരു ആരോഗ്യ രംഗത്തിന്റെ മികവായി കൂടി അതിനെ കണക്കിൽ ആക്കണം, കണക്കിലെടുക്കണം എന്നുള്ളത് തന്നെയാണ്. അതല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് പുറത്ത് രണ്ട് രാജ്യങ്ങളിൽ മാത്രം, സ്വീഡനിലും തായ്ലൻഡിലും മാത്രം കണ്ടെത്തിയിട്ടുള്ള ഈ വകഭേദം നമ്മുടെ ഇവിടെ കണ്ടെത്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്തൊരു പൊതുജനാരോഗ്യ ഇൻട്രസ്റ്റ് ഉള്ളൊരു വിഷയമാണത്.
പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ ലിഫ്റ്റ് വിഷയത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി.